കൊച്ചി കായലിലേക്ക് മാലിന്യ പൊതിയെറിഞ്ഞ ഗായകൻ MG ശ്രീകുമാറിന് 1.25 ലക്ഷം രൂപയുടെ പിഴ.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആക്ച്വലി എന്താ സംഭവിച്ചത്? പറഞ്ഞു.
മുളവുകാട് പഞ്ചായത്തിലെ ഗായകന്റെ വീട്ടിൽ നിന്നും മാലിന്യ പൊതി വീഴുന്നതിന്റെ വീഡിയോ ദൃശ്യം വിനോദസഞ്ചാരിയുടെ മൊബൈൽ ഫോണിൽ പതിയുകയായിരുന്നു.
അയ്യോ, പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
തുടർന്ന് ഇദ്ദേഹം വീഡിയോ സഹിതം പരാതി നൽകിയതോടെ പഞ്ചായത്ത് അധികൃതർ ഗായകന് 25,000 രൂപയുടെ പിഴ നോട്ടീസ് നൽകുകയായിരുന്നു.
ഇത്രയും ലോകവിവരമുള്ള താൻ മഹാ മണ്ടത്തര കാണിച്ചത്.
സാറിനെ കുറച്ച് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
വീഡിയോ ദൃശ്യവും ദിവസവും സമയവും സ്ഥലവും പരിശോധിച്ച പഞ്ചായത്ത് അധികൃതരാണ് നോട്ടീസ് നൽകിയത്.
നാട്ടുകാരെ വിളിച്ചുകൂട്ടി നാട്ടിക്കരുത്. അയ്യോ,
നോക്ക്, ഇത് നോക്ക്, നീ എന്തോന്നാ കടന്ന് കാണിക്കാതെ നോക്ക്.
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ, അല്ലേ സാറേ?
അതെ അതെ.
തുടർന്ന് ഗായകൻ കഴിഞ്ഞ ദിവസം പിഴ ഒടുക്കി.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.